Hello friends, welcome back to my channel. അപ്പം ഞങ്ങൾ വൈകുന്നേരമൊക്കെ വിചാരിച്ചു ഒന്ന് പുറത്തൊക്കെ പോയിട്ട് വരാമെന്ന്. ഞാൻ വന്നതിന് ശേഷം ലുലുവിൽ മാത്രമേ പോയിട്ടുള്ളൂ, പുറത്തൊന്നും ഇറങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അച്ഛന് ലീവായിരുന്നില്ലല്ലോ, അപ്പോൾ ലീവുള്ള ദിവസമല്ലേ. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് വൈകുന്നേരം ഒരു ആറരയൊക്കെ ആയപ്പോൾ ഞങ്ങൾ പുറത്ത് പോവാണ് കേട്ടോ. അപ്പോൾ ഡോറൊക്കെ ക്ലോസ് ചെയ്ത് പുറത്ത് പോകാൻ, ഞാൻ പുറത്ത് പോകാൻ വേണ്ടി ഓടിപ്പോയി വാതിൽ തുറന്ന് നോക്കിയപ്പോഴാണ് പൂട്ടിയ കാര്യം ഓർമ്മ വന്നത്. റിട്ടേൺ ഓടിയിട്ട് വീണ്ടും തുറന്ന് നമ്മൾ റൂമിൽ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഇങ്ങനെ ഒരുപാട് റൂമുകളുണ്ട് കേട്ടോ. ഫ്ലാറ്റ് ആണല്ലോ. പിന്നെ സൈഡിൽ നമുക്ക് ലിഫ്റ്റ് ഉണ്ട്. അപ്പം ഞാൻ കുറേ ദിവസമായി നമ്മളിപ്പോൾ ഇങ്ങനെ നടക്കാറും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ലിഫ്റ്റിൽ നോക്കിയിട്ട് ഇങ്ങനെ പുറകിലെ എനിക്കിപ്പോൾ ഒരു സ്ഥിരം പരിപാടി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ വീട്ടിലിടുന്ന ചെരുപ്പ് അവിടെ ഊരിയിട്ടിട്ട് പുറത്തേക്ക് ഇടാനുള്ള എൻ്റെ ഷൂ ഒക്കെ ഇട്ട് ഞാനിങ്ങനെ പുറകിലേക്കൊക്കെ നടക്കാം. മൂപ്പരാളാണ് ഡോർ ക്ലോസ് ചെയ്തതും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പം വിചാരിച്ചു ഫ്ലാ ലിഫ്റ്റിൽ പോകണ്ട, നമുക്ക് കുറച്ച് നടന്നിട്ട് രണ്ട് ഫ്ലോർ നടന്നതിന് ശേഷം നമുക്ക് ലിഫ്റ്റിൽ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ലിഫ്റ്റിൽ കയറി നമ്മൾ മെയിൻ ഡോർ എത്തി. അപ്പം വേസ്റ്റ് ഇടാൻ അവിടെ ഒരു പ്രത്യേക ബാസ്ക്കറ്റ് അവിടെ കൊണ്ടുവിടണം, നമ്മൾ വേറെ എവിടെയും അങ്ങനെ ഇടാൻ പാടില്ലല്ലോ. അപ്പോൾ ഇതാണ് കേട്ടോ ലുലുവിൻ്റെ ബാക്ക് ഭാഗമാണ്. ബാക്കിൽ കൂടിയാണ് കേട്ടോ നമ്മൾ ഫ്ലാറ്റിൽ നിന്ന് ഇറങ്ങുക. അപ്പോൾ ഇത് ലുലുവിൻ്റെ ഒരു ബ്ലാ ബാക്ക് ഭാഗമാണ്. അപ്പോൾ അവിടേക്ക് ഞാൻ ചുമ്മാ ഒന്ന് കറങ്ങി നടന്നു കേട്ടോ. എന്നിട്ട് പിന്നെ ഞങ്ങൾ വിചാരിച്ച് കുറച്ചങ്ങോട്ട് നടന്നു പോവാം, അവിടെ കുറേ സിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഫ്ലാറ്റിൽ നിന്ന് കഴിഞ്ഞാൽ ഇതൊക്കെ കാണാൻ പറ്റുമായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാമെന്ന് വെച്ച് ഞങ്ങൾ രാത്രി വർത്താനൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതാണ് കേട്ടോ ലുലുവിൻ്റെ മെയിനായിട്ടുള്ള ഭാഗം. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് ഭാഗമുള്ളത് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ ഇത്ര ദിവസമായിട്ട് ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം കാണുന്നത് ഇപ്പോഴാണ് കേട്ടോ. ഇവിടെ ഫുള്ള് എല്ലാ ബിൽഡിങ്ങും ഒരുപോലെ, എല്ലാ വീടുകളും ഒരുപോലെ, അങ്ങനെ എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. കടകളാണെങ്കിലും വീടുകളാണെങ്കിലും ഒക്കെ ഒരേപോലെ. നമ്മളവിടെ ഓരോ ഷേപ്പിൽ പല രീതിയിലൊക്കെയല്ലേ വീടുകൾ, പക്ഷേ ഇവിടെ എല്ലാം എനിക്ക് ഒരേപോലെ തോന്നി. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു ഷോപ്പിൽ കയറിയായിരുന്നു. എനിക്ക് അഡാപ്റ്റർ വാങ്ങാണ്ടായിരുന്നു കേട്ടോ എൻ്റെ ഫോണിൻ്റെ, ഇവിടുത്തെ പറ്റില്ലായിരുന്നു. പിന്നെ ഇവിടുത്തെ പുല്ലൊക്കെ ഞാൻ ഇങ്ങനെ നോക്കി, എങ്ങനെയുണ്ട് ഇവിടുത്തെ പുല്ലെന്നൊക്കെ ചോദിച്ച് നടക്കായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളിങ്ങനെ സൈഡിൽ കൂടെ കുറേ നടന്നായിരുന്നു കേട്ടോ. ഏതൊക്കെയോ സ്ഥലത്തിൻ്റെ പേരൊക്കെ പറഞ്ഞ് എനിക്കറിയാൻ പാടില്ല. പിന്നെ മുകളിൽ ഞാൻ വിചാരിച്ചു ഇതൊക്കെ സ്റ്റാറാണ്, പക്ഷേ സ്റ്റാറായിരുന്നില്ല, എല്ലാം ഫ്ലൈറ്റായിരുന്നു കേട്ടോ. ഫ്ലൈറ്റ് വരുന്നതായിരുന്നു. പിന്നെ ഒരു വീടിൻ്റെ സൈഡിൽ നിറച്ച് പനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുറച്ച് നേരം നോക്കിന്ന് കുറച്ച് നേരം നടന്നപ്പോൾ ഞങ്ങൾ അവിടെ ഒരു സൂപ്പർ മാർക്കറ്റ് പോലത്തെ ഒരു ഷോപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ കയറി. നമ്മളെ നാട്ടിലൊക്കെ ഒരു സൂപ്പർ മാർക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ടുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ കുറവായിരിക്കില്ലേ, പക്ഷേ ഇവിടെ ഡ്രസ്സ്, ചെരുപ്പ്, കുഞ്ഞു ഷോപ്പാണെങ്കിൽ അവിടെ ഇല്ലാത്ത സാധനങ്ങളൊന്നും ഇല്ല കേട്ടോ. ക്രോപ്സിൻ്റെ ഒക്കെ ഒരു അപാര കളക്ഷൻ. ഞാനെല്ലാം ഇങ്ങനെ നോക്കി നിന്ന് പോയിട്ടാ. പിന്നെ ഫേക്ക് നെയിൽസ് ഒരു രക്ഷയില്ല, ഫുള്ള് ഒരു ഭാഗം ഫുള്ള് ഈ ഫേക്ക് നെയിൽസിന് വേണ്ടിയിട്ട് മാത്രം സെറ്റ് ചെയ്തേക്കുക. ഇതൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ ഏതെടുക്കണം എങ്ങനെ എടുക്കണം എന്നുള്ള സംശയമായിരിക്കും, അത്രയധികം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ നേരെ തിരിച്ച് നടന്ന് നമ്മുടെ ഫ്ലാറ്റിൻ്റെ അവിടെ എത്തിയിട്ടോ.
എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്നൊരു ഷോപ്പിൽ നിന്ന് ഷവർമ്മയൊക്കെ മേടിച്ചായിരുന്നു. പക്ഷെ അവിടെ നിന്ന് വീഡിയോ എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ കാരണം ഞാൻ എടുത്തില്ലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ റൂമിലെത്തി റൂമിലെത്തി നേരെ പോയത് ഷവർമ്മ കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ ചെന്ന് വേഗം പിച്ചി പറിച്ചെടുത്ത് നമ്മൾ ഷവർമ്മ കഴിച്ചു കേട്ടോ. ഷവർമ്മ കുഴപ്പമുണ്ടായില്ല. നമ്മുടെ നാട്ടിലെ പോലത്തേക്കിനൊരു ഷവർമ്മ, മലയാളീസിൻ്റെ ഷോപ്പാണെന്ന് കേട്ടോ അച്ചു പറഞ്ഞത്. ചാവക്കാട് അങ്ങനെ അങ്ങോട്ടുള്ള ഒരാൾക്കാരുടെ ഷോപ്പാണെന്നൊക്കെ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നി നമ്മുടെ നാട്ടിലൊരു ടച്ച് തോന്നിയായിരുന്നു. പിന്നെ നമ്മളവിടെ കുറച്ചും കൂടി കൂടുതൽ മയോണൈസൊക്കെ ഉണ്ടാവും. ഇവിടെ മയോണൈസൊക്കെ കുറവാണ്. പക്ഷെ എന്നാലും ടേസ്റ്റൊക്കെ ഉണ്ട് എനിക്ക്. പക്ഷെ നമ്മുടെ നാട്ടിൽ നിന്ന് കഴിക്കുന്ന അതേപോലെയൊക്കെ തന്നെ ഫീൽ ചെയ്ത് കേട്ടോ. അങ്ങനെ ഷവർമ്മയൊക്കെ കഴിച്ച് കുറച്ച് നേരം റെസ്റ്റ് ചെയ്ത്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ വേഗം പോയിട്ട് ഈ ഷവർമ്മ ഫുള്ള് കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, ഷിയൂ.